ഹലോ അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ മുത്തുമണികളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അങ്ങനെ കൊടുകുന്ന നമ്മൾ നമ്മളുടെ നാട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. കൊടുകിലെ യാത്രയൊക്കെ അടിപൊളിയായിരുന്നു. ഒരുപാട് സബ്സ്ക്രൈബേഴ്സിനെ കൊടുകുന്ന കാണാൻ പറ്റിയിട്ടുണ്ട്. അതിൽ തന്നെ ഒരുപാട് അൽഹംദുലില്ലാ. കാരണം എത്ര ദൂരത്ത് പോയാലും നമ്മളറിയുന്ന ആരെങ്കിലൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷമാണ്. ഒരുപാട് പേരെ കണ്ടു, കൂടെ സംസാരിച്ചു. ഏഹ് എന്തായാലും കണ്ടതിലും പരിചയപ്പെട്ടതിലൊക്കെ സന്തോഷം. ഓക്കെ, ഇനി ഒരുപാട് ആൾക്കാരെ കാണാനുണ്ടായിരുന്നു. ഒരുപാട് ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിലൊക്കെ പേഴ്സണലി മെസ്സേജ് ഞങ്ങൾക്ക് കാണണമെന്നുണ്ടായിരുന്നു, മിസ്സായി പോയി എന്നൊക്കെ. ഇൻഷാ അല്ലാ നമ്മൾ ഇനി വരുമ്പോഴൊക്കെ അറിയിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും നമ്മൾ പോയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നിരുന്നല്ലോ. അപ്പോൾ അവിടെ അങ്ങനെ നടക്കുന്ന ഒരു സ്ഥലങ്ങളാണ്. അപ്പോൾ ഒരുപാട് സമ്മാനങ്ങൾ, ഉറപ്പായ സമ്മാനങ്ങളാണ്. കാരണം മുമ്പ് അവിടെ പരിപാടികൾ നടന്നതൊക്കെ വീടടക്കം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭാഗ്യം ആർക്കാണെന്നറിയില്ല, നമുക്ക് പോയാൽ ഒരു അഞ്ഞൂറ്, പക്ഷെ എന്തായാലും അതിനനുസരിച്ച് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഉൾപ്പെടെ കാസ്ട്രോൾ കൊടുക്കണമുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ, ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, സ്വപ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എടുത്തോളി. ഓക്കെ, നമ്മളെന്തായാലും ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. ആഗ്രഹത്തിനല്ല, അടിച്ചാലോ, മറ്റേ പറഞ്ഞ മാതിരി ബിരിയാണി കൊടുത്താലോ എന്ന് പറഞ്ഞ മാതിരി അടിച്ചാലോ അല്ലേ. ഓക്കെ, അപ്പം എന്തായാലും തിരിച്ചു വരുമ്പോൾ സിനുവും കുട്ടിയും അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഓളെ വീട്ടിലിറങ്ങിയിട്ടുണ്ട്. ഞാനും നിജാസും തനിയെ പോന്നു. ഒന്നുമില്ല, സിനുവിൻ്റെ ഉപ്പ വരികയാണ്, പതിനെട്ടാം തീയതി വരികയാണ്. അപ്പോൾ പിന്നെ ഞാനിവിടെ വന്ന് വീണ്ടും അങ്ങോട്ട് തന്നെ ആക്കി കൊടുത്ത് അവിടുന്ന് ഇങ്ങോട്ടും വരെ കുറേ യാത്ര അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടീനോട്ട് ഇങ്ങനെ പായണ്ടാച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും സിനു അവിടെ ഇറങ്ങി, ഞാനും നിജാസും ഇവിടെ എത്തി. രാവിലെ ഒരു നാലര അഞ്ച് മണിയാകുമ്പോഴേക്കും ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെന്താ ഇന്നലെ വരാൻ ഞങ്ങളെ കൂടെ കൊടുക്കിലേക്ക് നിങ്ങൾ നിങ്ങളെ കൊണ്ടുപോകാനിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു. എന്താ എന്താ കാര്യം എന്നറിയോ?
എന്നാലും കൊല്ലം തികയാതെ ദൂരയാത്രയില്ല.
നിങ്ങളെ നിങ്ങളെ കൊണ്ടുപോകാത്തതിന് ഭയങ്കര പ്രശ്നമായിരുന്നു.
കൊല്ലം തികയാതെ
കമന്റ് ബോക്സിൽ മൊത്തം ഉമ്മാനെ എങ്ങോട്ടും കൊണ്ടുപോകണില്ല, ഉമ്മ എത്ര ദിവസം പെരയുടെ ഉള്ളിൽ ഇരുന്ന ആളല്ലേ, അപ്പം ഉമ്മാനെ പുറത്തേക്ക് കൊണ്ടുപോയിക്കൂടെ, ഉമ്മാനെ മറന്നു, ഏ ഇനിയിപ്പോൾ ഉമ്മാനെ അങ്ങനെ ചെയ്യുക, ഉമ്മാനെ എവിടേക്കും കൊണ്ടുപോകില്ല, എന്തൊക്കെയോ പറഞ്ഞിരുന്നു. ഇനി അഥവാ ഞാനെങ്ങാനും ഉമ്മാനെ അവിടെ കൊണ്ടുപോയി, ആ ഞങ്ങൾ ഇന്നലെ പോയ സ്ഥലത്ത് കൂടെ കൊണ്ട് പോയ
അവിടേക്ക് പോയാ ആ തള്ള കൊല്ലം തികണേന്റെ ഉമ്മ ചിറ്റാൻ നടന്നു പറയും.
ആ ഇത് രണ്ടും കേൾക്കേണ്ടി വരും. അപ്പോൾ ഞാൻ പറയട്ടെ, ഞാൻ ഉമ്മാനെ കൊണ്ടുപോകാത്തതും ഇതൊക്കെ കാരണങ്ങളുണ്ട്. അപ്പോൾ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത് ഉമ്മ ഇല്ലാന്ന് പറഞ്ഞ്, പിന്നെ അത്രയും ദൂരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊടുകിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ദൂരമുണ്ട്.
എനിക്ക് അത്ര ദൂരം ഒന്നും ഇരിക്കാൻ പറ്റ.
പിന്നെ ഉമ്മ സിനു അല്ല സിനു എന്ന് പറഞ്ഞു, സിനുവിൻ്റെ കൊടുക്കായാലും അല്ല ഇപ്പം ചക്കരയുടെ കൊടുക്കായാലും സോഫിയുടെ കൊടുക്കായാലും ഉമ്മ വരുന്നതൊക്കെ
ചക്ക ചക്കരോടുക്ക് പോണോളം പോണ്ടേ കുടുക്ക്.
ആ ഏകദേശം അത്ര അടുത്തുണ്ട്, കുറച്ച് കുറച്ച് കുറവ് കൊടുകിലേക്ക്.
അത്രല്ല അത്രല്ല
എന്നാലും പക്ഷെ ആ ദൂരം കുറേ ഉണ്ട്.
കുടുക്ക് പറഞ്ഞ രണ്ടക്ഷരേ ഉള്ളൂ. ദൂരം ദൂരമുണ്ട്.
പിന്നെ എന്താണ് അത്ര ദൂരം
കൊല്ലം പറഞ്ഞാൽ രണ്ടക്ഷരേ ഉള്ളൂ.
കൊല്ലത്തേക്കോട്ട് എത്തണമെങ്കിലോ?
അതാണ് അത്. അപ്പൊ അതൊക്കെ നമ്മളെ ആവശ്യങ്ങളാണ്. ഇത് ആവശ്യമാണോന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മ ഞാൻ വരികയാണെന്ന് പറഞ്ഞാൽ ഞാൻ ഉമ്മാനെ കൊണ്ടുപോകും. ഉമ്മ ഇല്ലാന്ന് പറഞ്ഞപ്പോ നമുക്ക് നിർബന്ധിച്ച് വണ്ടിയിലിട്ട് കൊണ്ടുപോകാനൊന്നും പറ്റൂലല്ലോ.
ഞാനില്ല, ഞാൻ അതല്ല, ഇങ്ങനെയൊക്കെ ഇതിനൊക്കെ എന്താകല.
ഏഹ്
കൊല്ലം തികയാതെ ദൂരയാത്ര ഞാൻ കൊല്ലം തികഞ്ഞാ ഞാൻ പോവും.
അതാണ്. അത് ഉമ്മ ഉമ്മ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അതായത് ദൂരയാത്ര ഉമ്മ ഇല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ വരുന്നില്ല എന്ന് പറഞ്ഞ്. ഓക്കെ, ഇനിയിപ്പോ ഇനി കൊല്ലം തികയാതെ ഇനി അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ വരികയാണെന്നുണ്ടെങ്കിൽ ഉമ്മ നിങ്ങൾ അന്ന് പറഞ്ഞതല്ലേ, അങ്ങനെയല്ല, മനുഷ്യന്റെ സാഹചര്യത്തിനനുസരിച്ചിട്ട് പോവും.
പോവും.
അത് നമ്മൾ സംസാ ആ അല്ലെങ്കിൽ പിന്നെ പറ ആ കൊടുക് എന്ന് പറഞ്ഞാൽ ഇന്നലെ ഉമ്മാക്ക് വരാൻ താല്പര്യം ഒന്നാമത് ഇല്ലായിരുന്നു.
ഇതിപ്പോ കൊതുക് പറഞ്ഞാ അത് വല്ല മരിക്കും വിചാരിക്കൊന്നുമില്ല.
കാരണം അത്രയും ദൂരം ശ്വാസം മുട്ടാണ്.
എനിക്ക് ശ്വാസം മുട്ടാണ്. ഇത്രയും മണ്ണ് കൊണ്ടിട്ട് അവിടെ എത്തുമ്പോഴത്തേന് എനിക്ക് വയ്യ.
ആ അപ്പം പിന്നെ ഞാൻ വല്ലാതെ നിർബന്ധിച്ചില്ല. നിങ്ങൾ വരുന്നില്ലെങ്കിൽ വരണ്ട, നിങ്ങളവിടെ നിന്നോളിന്ന് പറഞ്ഞേ. ഞങ്ങൾ വേഗം പോയി. എന്തായാലും ടൂറിന് പോയതല്ലല്ലോ, നമ്മളൊരു ഫംഗ്ഷന് പങ്കെടുക്കാൻ വേണ്ടി പോയതാണ്. അവിടെ പോയപ്പോൾ എന്തായാലും കുറച്ച് സ്ഥലങ്ങൾ കണ്ടു എന്നുള്ളതാണ്. നിങ്ങൾക്ക് വരാത്തതിൽ എന്തെങ്കിലും ഇടങ്ങേറുണ്ടോ?
എനിക്ക് ഒറ്റൊരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ലല്ലോ ഉമ്മാക്ക്?
ഞാൻ ഇല്ല പറഞ്ഞല്ലേ, പിന്നെ ഇപ്പൊ എന്തിനാ കുഴപ്പം?
ഉമ്മാക്ക് ഒരു കുഴപ്പമില്ല എന്നാണ്. സൗഫി എന്നാ വരുന്നത്?
കോഫി ഇരുപത്താറാം തീയതി.
സൗഫി ഇരുപത്തി ആറാം തീയതിയാണ് വരുന്നത് അല്ലേ? ഓക്കെ, ഇൻഷാല്ലാ. അപ്പൊ സൗഫി വരുന്നുണ്ട്, കുട്ടികൾ വരുന്നുണ്ട്. നിജാസ് ഇതാ ഇവിടെ ഇരുന്ന് ചോറ് തിന്നുന്നുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു കൊടുക് യാത്ര?
കൊടയാത്ര അടിപൊളിയല്ലേ?
ഇപ്പൊ നീച്ചിട്ടേ ഉള്ളൂ.
ഏ എന്ത്?
കൊടയാത്ര അടിപൊളിയല്ലേ? ആ,
വിജാസം ഇപ്പൊ നീച്ചിട്ട് തിന്നണേ ഉള്ളൂ പറയാ.
ഓ മുക്കാ ഭാഗം ഓനെ വണ്ടി ഓടിച്ചേ, ഞാൻ കിടന്നുറങ്ങിയേനി.
അതന്നെയാണ്.
ഞാൻ പിന്നെ അവനോട് പറഞ്ഞു നമുക്ക് വരുമ്പോ എന്താ സിനുവിന്റെ അടുത്ത് അവിടെ അവിടെ കടന്നിട്ട് രാവിലെ പോരാ പോകാൻ പറഞ്ഞു.
ആ,
ഞാൻ ഇല്ല നമുക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോകുന്നേ.
അവിടെ കിടന്നാ പിന്നെ നമ്മള് നേരത്തെ നീച്ച് വരേം വേണം.
ആ
പിന്നെ ആകെ ചിലപ്പോ ഒന്നര രണ്ട് മണിക്കൂർ ഉറങ്ങാനേ കിട്ടുള്ളൂ.
ആ ആ റെഡി ആവൂല.
അപ്പൊ അതും ഉറക്കം റെഡി ആവൂല, നീച്ച് വരണത് റെഡി ആവൂല.
അപ്പൊ പിന്നെ ഇതാ ഇപ്പോ അഞ്ച് മണിക്ക് ആറ് മണിക്ക് ആറ് മണിക്കല്ലേ ഉറങ്ങി?
അതുകൊണ്ട് ആ കോഴ്സിൽ തന്നെ ഇങ്ങോട്ട് പോലെ.
ആറ് മണിക്കോ?
ആറു മണിക്ക് രാവിലെ.
ആറ് മണിക്ക് ഉറങ്ങിയിട്ട് ഇതാ പോ ഇപ്പോഴാ പന്ത്രണ്ട് രണ്ട് മണിക്കാ നീക്കണേ.
മണിക്ക്.
നല്ല ഉറക്കം ഉറങ്ങി. കാരണം രണ്ട് ദിവസത്തെ ഉറക്കമുണ്ട് അല്ലേ?
അതെ അതെ, രണ്ട് ദിവസം
കാരണം നമ്മള് മിനിഞ്ഞാന്ന് രാത്രി പോയി
മിനിഞ്ഞാന്ന് ഉറക്കം ഫുള്ള് ഉറങ്ങിയില്ല മിഞ്ഞാന്ന്.
ഉറങ്ങിയില്ല മിനിഞ്ഞാന്ന്.
പിന്നെ മിഞ്ഞാന്ന് ആറു മണിക്ക് ഉറങ്ങിയിട്ട് നമ്മള്
പിന്നെ നമ്മൾ റൂം എടുത്തിട്ട് ആകെ രണ്ട് മണിക്കൂർ കടന്നിട്ടുള്ളൂ.
രണ്ടു മണിക്കൂർ ഉറങ്ങിയിട്ടുള്ളൂ.
അപ്പോഴേക്കും പിന്നെ ഞങ്ങള്
അതിന്റെ അതിന്റെ തലേ ദിവസം അവന് ഉറങ്ങിയിട്ടില്ല.
അതെ അതെ,
ഓന് കൊല്ലത്തുനിന്ന് വന്നിട്ട് ആറു മണിക്കല്ലേ ഇവിടെ എത്തി.
ആ മൊത്തം മൂന്ന് ദിവസം ഉറങ്ങിയിട്ടില്ല അല്ലേ?
മൂന്ന് ദിവസം ഉറങ്ങിയിട്ടില്ല.
ആ മൊത്തം മൂന്ന് ദിവസം ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞ്. ഓക്കെ, അപ്പൊ എന്തായാലും ഒക്കെ ഇപ്പൊ ഇപ്പൊ റെഡിയല്ലേ?
റെഡിയായി.
ഉറക്കം റെഡിയല്ലേ?
ഓ, ഒന്ന് ഉറങ്ങിയപ്പോ ക്ലിയർ ആയി.
ആ ഉറങ്ങിയപ്പോ ക്ലിയർ ആയി തന്നെ. ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ വണ്ടിയിലിരുന്ന് ഉറങ്ങിയെന്നല്ലാതെ രാവിലെ നേരത്തെ നീച്ച് പണിക്കാരുടെ അടുത്തേക്കൊക്കെ പോയി ഇതെപ്പോഴും ഒരു പരിപാടിക്ക് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. പരിപാടിക്കല്ല, വീടിന്റെ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ് അല്ലേ? അപ്പൊ എന്തായാലും ഇൻഷാ അള്ളാ അതിനൊക്കെ പോവാണ്. പണിക്കാർക്ക് ചായ വേണോ?
ആരാ കൊണ്ടുപോവുക?
ഉണ്ടാക്കി വെച്ചായി.
നിങ്ങൾ പോവാന്ന് പറഞ്ഞു.
ആ ഞാൻ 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 വണ്ടിക്കാരന് പറഞ്ഞോണ്ട് പണിക്കാർക്ക് ചായ കൊടുക്കാണ്ട് നാലഞ്ചാളുണ്ട്. ഗൈസ്, അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ പറയാൻ എല്ലാവർക്കും എല്ലാതും പറയാൻ എളുപ്പമാണ്. പക്ഷെ എല്ലാം പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ അതും ശരിയാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഉമ്മാനെ ഇപ്പം നമ്മൾ കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേറെയും കേൾക്കേണ്ടി വരും.
ഉമ്മ പറഞ്ഞ പോലെയാണ്, അത് എല്ലാത്തിനും എല്ലാം കേൾക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഉമ്മാനെ കൊണ്ടുപോകാത്ത ആളോ ഉമ്മാനെ നോക്കാത്ത ആളോ, ഉമ്മാനെ ഞാൻ എങ്ങനെ നോക്കണ്ടെന്ന് എനിക്ക് വേറെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നന്നായിട്ട് അറിയാം എൻ്റെ ഉമ്മനെ എങ്ങനെ നോക്കണം, എങ്ങനെ കൊണ്ട് നടക്കണം, എന്താക്കണം, എന്താഗ്രഹം സാധിച്ചു കൊടുക്കണം, എൻ്റെ സങ്കടങ്ങൾക്ക് കൂടെ നിൽക്കണ്ടോ, എൻ്റെ ഹാപ്പിക്ക് കൂടെ നിൽക്കണ്ടൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പിന്നെ പത്ത് മിനിറ്റിലെ വീഡിയോ അല്ല ഒരിക്കലും ഒരാളുടെ ലൈഫ് എന്ന് എല്ലാവരും മനസ്സിലാക്കുക. കാരണം ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകണതോ ഒരു ഇതാക്കണതോ അല്ല, അല്ലാത്ത കുറേ കാര്യങ്ങളുണ്ട് ഗൈസ്. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ അങ്ങനെയൊക്കെയാണ്. ഉമ്മാനെ കൊണ്ടുപോകും, കൊണ്ടുപോകാതെ ഒന്നും ഞാൻ ഇരിക്കൂല. പിന്നെ ഇപ്പോൾ കൊണ്ടുപോകാത്തതിന് കാരണങ്ങളുണ്ട്, ഞാൻ വഴിയെ എന്തായാലും പറഞ്ഞു തരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ജസ്റ്റ് അതൊന്ന് പറയാൻ വെച്ചിട്ട് വന്നതാണ്. കുറേ കണ്ടു എന്നിട്ട് എനിക്ക് തന്നെ അതിൽ കമൻസ് പറയുന്നുണ്ട്, എന്ത് അവർക്ക് രണ്ടാൾക്കും ഒരുമിച്ച് പോകണ്ടേ. ഞാൻ ഒരുമിച്ച് പോയിട്ടൊന്നുമില്ല, ഞങ്ങൾ ഞാനും നിജാസും സീനോ പോയിട്ടുണ്ടായിരുന്നു, കുട്ടിയുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യങ്ങൾ ഇപ്പോൾ കുറേ കാര്യങ്ങൾ നടക്കാനുണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള കുറേ ഓട്ടങ്ങളിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായാലും ഇൻഷാ അള്ളാ ഒരു വലിയൊരു ലക്ഷ്യത്തിലേക്ക് കാല് വെച്ചുകൊണ്ട് കാല് വെച്ചെടുക്കുകയാണ്. അതൊന്ന് മുയിമക്കണ വരെ ടെൻഷനും ബേജാറും ഓട്ടങ്ങളുമാണ്. അതിൻ്റെ ഇടയിൽ ഇതുപോലത്തെ കുത്തിത്തിരിപ്പുകൾ വന്നാലാണ് കമൻസുകൾ, കുത്തിത്തിരിപ്പ് കമൻസ് വരുമ്പോഴാണ് പല വിള്ളലുകളും നമ്മുടെ ലൈഫിൽ സംഭവിക്കുക ഗൈസ്. കുത്തിത്തിരിപ്പ് കൊണ്ട് മാത്രമല്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ നെക്സ്റ്റ് എല്ലാവരും ആയിട്ട് കാണാം. ബൈ.